ഹായ്, Jamal kitchen സ്വാഗതം. അസ്സലാമു അലൈക്കും. ഇന്ന് ജന നമ്മളെ മലയാളികൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കാണുമ്പം തന്നെ ഇട്ടേച്ച് പോണ്ട, കണ്ടിട്ട് പോയാൽ മതി. എൻ്റെ ഭാര്യ ഇവിടെ വന്നിരുന്നു, കഴിഞ്ഞ ഡിസംബറും ജനുവരിയിലും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭാര്യയ്ക്ക് ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, പരിപ്പ് കറിയും ഇങ്ങനെയും ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പരിപ്പ് കറി ഇതിൻ്റെ മുന്നേ ഞാൻ റീൽസിൽ ഇട്ടിരുന്നു, പക്ഷേ അത് ഫുള്ളായില്ല. അപ്പോൾ ഇത് തുടങ്ങുവാണ്. പരിപ്പ് നന്നായിട്ട് ഇരുന്നൂറ്റി അമ്പത് പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലാദ്യമായിട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഓരോരോ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞ് ഫുള്ള് വീഡിയോ ഇല്ല, പകുതിയേ ഉള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിന് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ഉള്ളിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇട്ടത് തക്കാളിയാണ്. തക്കാളി തൊലിയെടുത്തതാണ്. തക്കാളി ഏത് കറിയിൽ നിങ്ങളെടുത്താലും തൊലി എടുക്കണം. അപ്പോൾ തൊലി എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇട്ടു. പിന്നെ ഉണ്ടെന്ന് വെച്ചാൽ ഒരു പീസ് ബട്ടറാണ്. ഒരു പീസ് ബട്ടർ ഇട്ടു. പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വലിയതാണ്, ചെറുതാണെങ്കിൽ കുറച്ച് കൂടുതലെടുത്തോ. ഇതിനെ കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ അപ്പാട്ടിടണം. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ ഞാൻ കാണിച്ചില്ല എങ്ങനെയാണെന്നുള്ളത്. ഇത് പത്ത് വെളുത്തുള്ളി ഇട്ടു. പിന്നെ ഇടുന്നത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പിട്ടു. ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ കറി കൂട്ടിയാൽ മതിയാവില്ല, കുബൂസിനും പൊറാട്ടക്കും എല്ലാത്തിനും കൂട്ടാം. അപ്പോൾ ഇതിലേക്ക് എന്ന് വെച്ചാൽ കുറച്ച് ഗരം മസാല ഇടണം. ഒരു കാ ടീസ്പൂണ് ഗരം മസാല ഇട്ടു. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. പിന്നെ ജീരകം വറുത്ത് പൊടിച്ചതായിരിക്കണം, നിർബന്ധമാണ്. കാ ടീസ്പൂണ്. പിന്നെ നിങ്ങൾക്ക് മസാല കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ടോ, കുഴപ്പമില്ല. മഞ്ഞത്തൂൾ അര ടീസ്പൂണ്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് കുറച്ചേ വേണ്ടൂ. പിന്നെ ഞാൻ പച്ചമുളക് ഇടുന്നില്ല, കാരണം ഇവിടെ ഇവർക്ക് പച്ചമുളകിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് പച്ചമുളക് കൂടി ഇത് ആഡ് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി ഇടേണ്ടതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഇതിൽ തന്നെ പോട്ടെ, ഇതിൽ തന്നെ ഇട്ടു. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അടുപ്പത്ത് വെച്ച് വേവിച്ചതിന് ശേഷം ഈ വെളുത്തുള്ളി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു മരത്തിൻ്റെ കയ്യിൽ കൊണ്ട് എന്ത് ചെയ്യണം, അടിക്കണം. അടിച്ച് പരത്തി പൊട്ടിച്ചു തരണം. അപ്പോൾ ബാക്കി സ്റ്റെപ്പ് കാണിക്കാം. അടുത്ത സ്റ്റെപ്പ്. ഇത് നല്ല സൂപ്പർ കറിയാണ്, കൂട്ടിയാൽ മതിയാവില്ല. തക്കാളിൻ്റെ തൊലി കളയുന്നതാണ് കാണിക്കുന്നത്. തക്കാളിൻ്റെ തൊലി എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഈ സാധനം ഉണ്ടല്ലോ, ഇതൊന്ന് തുറന്നെടുക്കണം. ഇത് തുറന്നെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ഇത് രണ്ട് വെട്ട് കൊടുക്കുക. അതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തിളക്കുന്ന വെള്ളത്തിലിടണം. തിളക്കുന്ന വെള്ളത്തിൽ ഇടുക, ഐസിലേക്ക് ഇടുക. ഐസ് വെള്ളം വേണം, നല്ല നല്ല തണുപ്പുള്ള വെള്ളം വേണം.
ഒരു തിള തിളക്കണം. തിള തിളച്ചതിന് ശേഷമാണ് ഐസ് വെള്ളത്തിലിടേണ്ടത്. അപ്പം ആ മേലെയുള്ള തോല് മാത്രം പൊളിഞ്ഞു പോരും. അത് മാത്രമല്ല, തക്കാളിൻ്റെ തോല് വയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മൂത്രക്കടച്ചിലുള്ള സൂക്കേടൊക്കെ ഉണ്ടാവും. അത് ഞാൻ പറയുന്നതല്ല, ഡോക്ടർമാർ തന്നെ പറയുന്നതാണ്. അപ്പം തക്കാളി തൊലി എടുത്തിട്ട് ഉണ്ടാക്കിയാൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ തക്കാളിൻ്റെ തൊലി ഇങ്ങനെ കാണൂല കറിയിൽ. അപ്പോൾ രണ്ടിനും നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്, തക്കാളിൻ്റെ തൊലി കാണുകയില്ല. അപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് നല്ല തണുത്ത വെള്ളമാണ്, ഇതിൽ ഐസുണ്ട്, ഐസ്. അപ്പോൾ ഒരു തിള തിളച്ചു. ഇത് ഐസ് ഇടു ഐസിലിടാൻ പോവാണ്. ഐസ് വെള്ളത്തിൽ ഐസ് വെള്ളത്തിലിട്ടു ഐസ് വെള്ളത്തിലിട്ടു. ഇനി തൊലി പൊളിക്കുവാണ്. ഇതാ ഈ മേലെയുള്ള തൊലി മാത്രം പൊളിഞ്ഞിങ്ങ് പോരും, കണ്ടില്ല? അപ്പം പരിപ്പ് കറി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കരുവേപ്പില നിർബന്ധമായിട്ടും കട്ട് ചെയ്യണം, വയറ്റിലേക്ക് പോകണം, നല്ലതാണ്. അതേപോലെ വെളുത്തുള്ളി ടൂത്ത് പിക്ക് പോലെ വെട്ടിയെടുക്കുക. അതുപോലെ തന്നെ ടൂത്ത് പിക്ക് പോലെ ഇഞ്ചിയും വെട്ടിയെടുക്കുക. ഇതിൽ വത്തൽമുളകും ചേർക്കാം, പക്ഷേ ഇവിടെ വത്തൽമുളകിൻ്റെ ആവശ്യമില്ല. അപ്പം പരിപ്പ് വെന്ത് കഴിഞ്ഞു. വെന്ത് കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഇതുപോലെ എന്ത് ചെയ്യണോ, ഒന്നൊരൊറ്റ അമർത്തൽ അമർത്തി കഴിഞ്ഞാൽ എന്തായി, പേസ്റ്റായി. എല്ലാ വെളുത്തുള്ളിയും അതുപോലെ പേസ്റ്റാക്കി എടുക്കണം. ഉരുളക്കിഴങ്ങിനും പരിപ്പിനും ഒരേ ആണ്. ഉരുളക്കിഴങ്ങ് തൊലിയോട് കൂടിയിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. നല്ലോണം കഴുകിയിട്ട് തൊലിയോട് കൂടിയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് സംഭവം. ഞാൻ അടിച്ചു കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഞാൻ എൻ്റെ നാട്ടിൽ പറയുക വെച്ചാൽ വറവ് വറവ് കഴിക്കുമെന്നാണ്. അപ്പോൾ വറവ് കഴിക്കണം, അതെങ്ങനെയാണെന്നുള്ളതും കാണിച്ചു തരാം. അപ്പോൾ ഒരു ഫ്രൈ പാൻ വെക്കുക, ലേശം ബട്ടർ ഇടുക, ബാക്കി ലേശം ഓയിൽ ഒഴിക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചോ. ഞാൻ സാധാ ഓയിലാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത്. ഇതിലേക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇഞ്ചി, കുറച്ച് കടുക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇടണം. ഇതൊന്ന് റെഡിയാട്ടെ. അപ്പോൾ ഇത് ഒന്ന് ഉരുകി കഴിഞ്ഞു. ഇനി ഇത് ആദ്യം ഇടേണ്ടത് കടുകാണ്. കടുകൊന്ന് പൊട്ടണം. കടുക് പൊട്ടിയതിന് ശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ സാജീരകം ഇടണം, നല്ല ജീരകം ഇടണം. പിന്നെ ഇടേണ്ടത് നമ്മളെ വെളുത്തുള്ളിയാണ്, പിന്നെ ഇഞ്ചിയാണ്, പിന്നെ കരുവേപ്പില. അപ്പോൾ ഇതൊന്ന് നല്ലോണം ചെറിയ തീയിൽ എന്ത് ചെയ്യണം, ചോപ്പിച്ച് ചോ നല്ല ചോന്ന് വരണം. നല്ലോണം ചോന്ന് വന്നു. ഇനി നമുക്ക് കറിയിലേക്ക് ഇടാം. കറിയിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വറുത്ത് പൊടിച്ച ജീരകപ്പൊടി ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക.
ഈ പരിപ്പ് കറികളൊന്ന് കൂട്ടി നോക്ക്. പിന്നെ അത് മാത്രമല്ല, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സംഭവം പറയുന്നുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഉരുളക്കിഴങ്ങ് കഴിക്കണം നമ്മൾ. ഉരുളക്കിഴങ്ങ് കഴിക്കണം, പരിപ്പ് കഴിക്കണം. പരിപ്പെല്ലാം ന- പരിപ്പെല്ലാം നല്ലതാണ്. പക്ഷെ പരിപ്പ് കഴുകുന്ന സമയത്ത് നന്നായിട്ട് കഴുകണം. കാരണം കളർ ചേർത്ത പരിപ്പാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഓക്കെ, ഇൻഷാല്ല നാളെ കാണാം. Bye bye.